Advocate Jayashankar നമുക്കും ചേരുന്നു. അഡ്വക്കേറ്റ് Jayashankar, സൈബർ ആക്രമണം അത് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെയാണെന്ന് പറയേണ്ട, അത് താങ്കൾക്ക് അതൊരു പുതിയ കാര്യമേ അല്ല. താങ്കൾ പലപ്പോഴായി ചാനൽ ചർച്ചകളിലും അല്ലാതെയും എടുക്കുന്ന രാഷ്ട്രീയ നിലപാടുകൾക്കെതിരെ അപ്പോഴൊക്കെ ഈ രാഷ്ട്രീയ പാർട്ടികൾ ഇങ്ങനെ വെട്ടുകിളികളെ അഴിച്ചുവിടുക, അഭിപ്രായങ്ങൾ പറയുന്നവർക്ക് നേരെ ആക്രമണം നടത്തുക, ഇതിലേതെങ്കിലും തരത്തിലുള്ള ഉത്തരവാദിത്തം രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റെടുക്കാതിരിക്കുക, ഇതൊരു സ്ഥിരം ശീലമായി പോയിട്ട് വർഷങ്ങളായി. ഇപ്പോൾ പ്രതിപക്ഷ നേതാവിന് വരെ പറയേണ്ടി വരുന്നു, ഒരു പാർട്ടി ജീവിക്കുന്നത് സോഷ്യൽ മീഡിയയിലല്ല എന്ന് പറയുന്നത് അതേ പാർട്ടിയുടെയും അതേ മുന്നണിയുടെയും ലേബൽ വെച്ചുണ്ടാക്കുന്ന കള്ള പ്രൊഫൈലുകളിൽ നിന്ന് Congress നേതാക്കൾക്ക് നേരെ ആക്രമണങ്ങൾ വരുന്നത് കൊണ്ടാണ്. ഇനി ഇത് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ വിചാരിച്ചാൽ പരിഹരിക്കുന്ന രീതിക്ക് അപ്പുറത്തേക്ക് ഈ പെയ്ഡ് പ്രൊമോഷനുകളൊക്കെ നടക്കുകയാണ്. പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നടന്ന പെയ്ഡ് പ്രൊമോഷനുകൾ ഏത് രീതിയിലാണ് താങ്കൾ കാണുന്നത് ഈ വിഷയത്തെ?
അല്ല, ഇതിൽ ഒരുപാട് വിഷയങ്ങൾ ഒരേ സമയത്തുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വക വെട്ടുക്കിളികളോ അല്ലെങ്കിൽ പച്ചക്കുതിരകളോ നടത്തുന്ന ആക്രമണത്തിൽ ഭയപ്പെടുകയോ അതിനെ ഏതെങ്കിലും രീതിയിൽ ഗൗനിക്കുകയോ ചെയ്യുന്ന ആളല്ല. സത്യം പറഞ്ഞാൽ ഞാനിതൊക്കെ ആസ്വദിക്കുന്ന ആളാണ്. ഇങ്ങനെ കുറച്ച് പേര് പറയുന്നതുകൊണ്ട് നമ്മുടെ ഈ പ്രതികരണങ്ങൾ കുറച്ചുപേരെങ്കിലുമൊക്കെ അലോസരപ്പെടുത്തുന്നുണ്ട്, അല്ലെങ്കിൽ പറയുന്നതിനൊരു ഫലമുണ്ട് എന്ന് മനസ്സിലാക്കുന്ന ആളാണ്. മാത്രമല്ല, എനിക്ക് ഇലക്ഷൻ മത്സരിക്കാൻ യാതൊരു താല്പര്യവുമില്ല, ഇലക്ഷൻ മത്സരിക്കുന്ന പ്രശ്നമില്ല. അതുകൊണ്ട് എന്നെക്കുറിച്ച് ബാക്കിയുള്ളവർ എന്ത് വിചാരിക്കുന്നു എന്ന കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം പ്രസക്തമാണ്. ഇനി ഈ വെട്ടുക്കിളികളെ രാഷ്ട്രീയ പാർട്ടികൾ പോറ്റി വളർത്തുന്നതിനെ കുറിച്ച് പറയാം. പല പാർട്ടികളല്ലേ പല നേതാക്കന്മാരും വിചാരിക്കും ഇതുപോലെ ഏതെങ്കിലും വെട്ടുകിളികൾ ഉപയോഗിച്ച് ആരെങ്കിലുമൊക്കെ ഇല്ലായ്മ ചെയ്യാൻ കഴിയുന്ന, അത് ഏത് പാർട്ടി വിചാരിച്ചാലും അബദ്ധമാണ്. ഇപ്പോൾ BJPക്കാർ മരിച്ചുപോയ ജവഹർലാൽ നെഹ്റുവിനെ ഇന്ദിരാഗാന്ധിയും വരെ ആക്ഷേപിച്ചുകൊണ്ട് പരിഹസിച്ചുകൊണ്ട് അവരുടെ പിതൃത്വത്തെയും അവരുടെ സമുദായത്തെയും മതത്തെയൊക്കെ അതിനെയൊക്കെ ചോദ്യം ചെയ്തുകൊണ്ട് പല വ്യാജ കഥകൾ ഉണ്ടാക്കി പ്രചരിപ്പിക്കുന്ന കഥ. അതുകൊണ്ട് നെഹ്റുവിന്റെയും ഇന്ദിരാഗാന്ധിയുടെയും മഹത്വത്തിന് എന്തെങ്കിലും മങ്ങലുണ്ടാകും. ഈ മാതിരി കഥകൾ ഉണ്ടാക്കുന്ന ആളുകൾ ലിഭ്യരാകുമെന്നല്ലാണ്ട് വല്ല വിശേഷമുണ്ട്. ഇത് തന്നെയാണ് മറ്റെല്ലാ പാർട്ടികളും ഏറെയും കുറഞ്ഞും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് CPMക്കാർ നമ്മുടെ നാട്ടിൽ വ്യാപകമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ചില ആളുകളെ ടാർണിഷ് ചെയ്യാനും ടാർഗറ്റ് ചെയ്യാനും ഒക്കെ ഈ രീതിയിൽ social media ദുരുപയോഗം ചെയ്യുന്നവരുണ്ട്. ഇനി നമ്മൾ ഈ വിഷയത്തിലേക്ക് വരാം. ഇവിടെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ഉണ്ടായപ്പോൾ മുതൽ അദ്ദേഹത്തിന് വേണ്ടി ചില സൈബർ ചാവേറുകൾ, സൈബർ പോരാളികൾ എന്ന് പറഞ്ഞാൽ ശരിയാവില്ല, ചാവേറുകളെ രംഗത്തിറക്കിയിട്ടുണ്ട്. അത് ഈ മാമാങ്കത്തിനൊക്കെ പോയി വെട്ടുകൊണ്ട് മരിക്കുന്ന ചാവേറുകളെ പോലെയാണ് ഇവർ. ഇവരെ കൊണ്ട് യാതൊരു പ്രയോജനവും Congress പാർട്ടിക്കോ രാഹുൽ മാങ്കൂട്ടത്തിനോ ഇല്ല. മാങ്കൂട്ടം എന്താണ് ചെയ്തത് എന്ന് ഈ നാട്ടിലെ സകല ആളുകൾക്കും അറിയാം. ആ മൂക്ക് കീഴ്പോട്ടുള്ള എല്ലാവർക്കും അറിയാം. എന്തുകൊണ്ടാണ് വേറൊരു നേതാവും നേരിടേണ്ടി വരാത്ത രീതിയിലുള്ള ഒരു അപായം അദ്ദേഹത്തിനും അദ്ദേഹത്തെ കൊണ്ട് പാർട്ടിക്കും ഉണ്ടായത് എന്നറിയാം.
നമ്മുടെ എൽദോസ് കുന്നപ്പള്ളിക്കെതിരായിട്ടുള്ള ആരോപണം നമുക്കറിയാം. വിൻസെന്റിനെതിരെ ഉണ്ടായത് ഇപ്പോഴും നിലനിൽക്കുന്നതുമായ ആരോപണം നമുക്കറിയാം. അതൊന്നും പാർട്ടിക്ക് ഡാമേജ് ഉണ്ടാക്കിയില്ല, വ്യക്തിപരമായിട്ട് അവർക്ക് ചെറിയ കോട്ടം ഉണ്ടാക്കിയതല്ലാതെ. കാരണം പാർട്ടിയെ അത് കുഴപ്പത്തിലാക്കുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ള അപവാദം, വിവാദം എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അതിന് പോലീസ് FIR ഇല്ല, പ്രതികളില്ല, അല്ലെ പരാതിക്കാരില്ല എന്നൊക്കെ ശരിയാണ്. എങ്കിൽ പോലും അത് ഉണ്ടാക്കിയിട്ടുള്ള ഒരു വലിയ ക്ഷതം എന്ന് പറയുന്നത് പാർട്ടിയുടെ ധാർമ്മിക അടിത്തറയ്ക്കാണ്. ഒരു കോൺഗ്രസ്സുകാരന് വോട്ട് ചോദിച്ച് പെൺകുട്ടികളുടെ വീട്ടിൽ ചെല്ലാൻ പറ്റിയില്ല, ആൾക്കാർ ചൂലും കെട്ടെടുക്കും. കതറിട്ടവനെ കാണുമ്പോൾ ചൂലും കെട്ടെടുക്കുന്ന അവസരമൊക്കെ എത്തിച്ച രാഹുൽ മാങ്കൂട്ടമാണ്. ഈ അപകടം മനസ്സിലാക്കിയ ആളാണ് സതീശൻ. അതുകൊണ്ടാണ് ഇദ്ദേഹത്തെ ആ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയത്. MLA സ്ഥാനത്ത് രാജിവെപ്പിക്കാത്ത ഉപതെരഞ്ഞെടുപ്പുണ്ടായാലോ എന്ന് ഭയപ്പെട്ടിട്ട് മാത്രമാണ്. അല്ലെങ്കിൽ മാത്രമല്ല, പാലക്കാട്ടെ ജനങ്ങളുടെ മേൽ ഇനിയൊരു ഉപതെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കുന്നതിൽ യാതൊരു പ്രസക്തിയില്ല. അതുകൊണ്ടാണ് MLA സ്ഥാനം രാജിവെപ്പിക്കാത്തത്. അയാൾക്ക് MLA ആയിട്ട് തുടരാൻ യാതൊരു അർഹതയുമില്ല, ധാർമ്മികമായിട്ടുമില്ല, രാഷ്ട്രീയമായിട്ടുമില്ല. ഏറ്റവും പെട്ടെന്ന് രാജിവെച്ച് പോകുന്നതാണ് പുള്ളിക്കും പാർട്ടിക്കും നല്ലത്. പക്ഷെ ഇത് മനസ്സിലാക്കാത്ത കുറച്ച് പേര് ഈ Congress പാർട്ടിക്കകത്തുണ്ട്. ചിലർ സതീശനോട് കണക്ക് തീർക്കാൻ വേണ്ടിയിട്ടാണ്. ഇയാളിപ്പോ അങ്ങനെ പ്രതിപക്ഷ നേതാവായിട്ട് Congress ഇന്റെ ഏക ഛത്രാധിപതിയായിട്ട് വിലസണ്ട എന്ന് വിചാരിക്കുന്ന കുറച്ച് കോൺഗ്രസ്സുകാരെങ്കിലും ഉണ്ട്. അവരുടെ താല്പര്യങ്ങളും അതിനകത്തുണ്ട്. പിന്നെ ചില ഗ്രൂപ്പ് മുതലാളിമാരും ഇതിന്റെ പുറകിലുണ്ട്. പിന്നെ രാഹുലിന്റെ ചില ആരാധകരും അദ്ദേഹത്തെ ആ പാർട്ടിയുടെ ഒരു വലിയ ആളാക്കി എടുക്കണമെന്ന് നിർബന്ധമുള്ളവരുമായ കുറച്ച് പേരുണ്ട്. ഇവരുടെ ആരും പേര് ഞാൻ പറയുന്നില്ല, പേര് പറയാൻ മടിയുണ്ടായിട്ടോ പേടിയുണ്ടായിട്ടോ. ഈ വക ആളുകളാണ് ഈ Congress പാർട്ടിയെ UDFിനെ ദുർബലമാക്കുന്നത്, അവരുടെ തെരഞ്ഞെടുപ്പ് സാധ്യതകൾ ഇല്ലാതാക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് സതീശനെതിരായിട്ട് ഈ ആക്രമണം അഴിച്ചുവിട്ടുള്ളത്. ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് ചില യൂട്യൂബ് ചാനലുകാരും ചില സൈബർ ഗുണ്ടകളും ഒക്കെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഇവരൊക്കെ നല്ലപോലെ പൈസ മേടിച്ചിട്ടാണ് ഈ പരിപാടി ചെയ്യുന്നത്, അല്ലാതെ കൈലാസം നന്നാവാൻ വേണ്ടി ഏകാശം നോക്കുന്ന ആൾക്കാരൊന്നുമല്ല.
അഡ്വക്കേറ്റ് Jayashankar, ഈ നേരത്തെ പറഞ്ഞു വന്നതിനകത്ത് വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് കൂടി രാഷ്ട്രീയ പാർട്ടികൾക്ക് മുന്നിലേക്ക് വരുന്നത് ഈ ചാനൽ ചർച്ചകളിലെ സാന്നിധ്യം കൊണ്ടും റീൽസിലെ വ്യൂസ് കൊണ്ടുമല്ല സ്ഥാനാർത്ഥിത്വമൊക്കെ തീരുമാനിക്കേണ്ടത് എന്ന് പല നിരീക്ഷകരും പറഞ്ഞപ്പോൾ അതൊക്കെ തന്തവൈബും കാലഹരണപ്പെട്ട ചിന്താഗതിയും ഒക്കെ ആയിട്ട് കണക്കാക്കിയ ഒരു കാലമുണ്ടായിരുന്നു. അതായത് ഈ അടിത്തട്ടിൽ അധ്വാനിക്കുന്ന പ്രവർത്തകരെ ഒഴിവാക്കിക്കൊണ്ടാണ് അങ്ങനെ പലരെയും തെരഞ്ഞെടുക്കുന്നത് എന്നുള്ള ഒരു ആരോപണങ്ങൾ ഇപ്പോൾ ഒരുപക്ഷെ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഒരു പുനർവിചിന്തനം ചെയ്യേണ്ട ഒരു സമയം കൂടി ഉണ്ടോ ഇതിനൊപ്പം?
അല്ല, തെരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നത് പല ഘടകങ്ങളുടെ ആശ്രയിച്ചിട്ടാണ്. ചിലപ്പോ TV ചാനലിലൊക്കെ വന്നിട്ട് നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ആളുകളെ സ്ഥാനാർത്ഥിയായിട്ട് പരിഗണിക്കേണ്ടി വരും. അത് ആ മണ്ഡലത്തിന്റെ ഒരു രാഷ്ട്രീയ സാഹചര്യം, പശ്ചാത്തലവും മറ്റു പല കാര്യങ്ങളും നോക്കേണ്ടി വരും. ഇപ്പൊ Congress ഇൽ പ്രവർത്തന പരിചയവും പാരമ്പര്യവും ഉണ്ടായിട്ടല്ലോ ഉമാ തോമസിനെ പരിഗണിച്ചത്. അവിടെ PT Thomas മരിച്ചതിന്റെ തൊട്ട് പുറകെ വരുന്ന ഉപതെരഞ്ഞെടുപ്പിൽ തൃക്കാക്കരയിൽ മത്സരിക്കാൻ കോൺഗ്രസ്സുകാരില്ലാത്തതുകൊണ്ടല്ല, എറണാകുളം ജില്ലയിൽ Congress നേതാക്കന്മാരില്ലാത്തതുകൊണ്ടല്ല, ഒരുപാട് യോഗ്യന്മാരായ ആൾക്കാർ. DCC president Muhammad Shiyas അടക്കം നല്ല ഗംഭീരന്മാരായിട്ടുള്ള യുവ നേതാക്കൾ തന്നെ.
പക്ഷെ ഉമാ തോമസിനെ പരിഗണിച്ചത് വൈകാരികമായ കാരണം കൊണ്ടാണ്. ഉമ്മൻചാണ്ടി ഭരിച്ചപ്പോൾ കോട്ടയത്ത് വേറെ കോൺഗ്രസ്സുകാരില്ലാത്തതുകൊണ്ടാണ്. എത്ര എത്ര നല്ല Congress പ്രവർത്തകരുണ്ട്, ഒരു പഞ്ചായത്തിലേക്ക് പോലും മത്സരിക്കാൻ അവസരം കിട്ടാത്തവരുണ്ട്, ഇല്ലേ? അവരെ മാറ്റി നിർത്തിയിട്ട് ചാണ്ടി ഉമ്മനെ കൊടുക്കുന്നത് അദ്ദേഹത്തിന്റെ മുഖസൗന്ദര്യം പരിഗണിച്ചിട്ടല്ല, ഉമ്മൻചാണ്ടിയുടെ മകൻ എന്നതുകൊണ്ടാണ്. ചിലപ്പോൾ അതൊക്കെ പരിഗണിക്കേണ്ടതായിട്ട് വരും. പലപ്പോഴും പല പാർട്ടികളും സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നത് പല ഘടകങ്ങൾ പരിഗണിച്ചിട്ടായിരിക്കും. അത് നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. ചിലപ്പോൾ സോഷ്യൽ മീഡിയയിലെ പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിലും സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാം, അതിൽ തെറ്റൊന്നുമില്ല. എല്ലാവരെയും social media എടുക്കുമ്പോൾ പ്രശ്നവും. കാരണം social media അല്ലല്ലോ സാക്ഷാൽ സംഗതി. അല്ലെങ്കിൽ ചിലപ്പോൾ പത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നവർ, അല്ലെങ്കിൽ എഴുത്തുകാരൻ എന്ന രീതിക്ക്, അല്ലെങ്കിൽ TV-യിൽ ഒരു ഡിബേറ്റർ എന്ന രീതിയിലൊക്കെ വരുന്നവർ ചിലപ്പോഴൊക്കെ പരിഗണിക്കേണ്ടി വരും. ചിലപ്പോൾ ചില സന്ദർഭങ്ങളിൽ അത് വേണ്ടി വരും. അതുകൊണ്ട് മാത്രം ഒരാളുടെ മേന്മ കണക്കാക്കാനോ അല്ലെങ്കിൽ അതിന്റെ മാത്രം പേരിൽ ഒരാളുടെ കഴിവോ കഴിവില്ലായ്മയോ തീരുമാനിക്കുകയൊക്കെ ചെയ്യുമ്പോൾ വലിയ അപകടത്തിലേക്ക്. അതിപ്പോ ഏത് മന്ത്രിസഭയ്ക്കും ഏത് പാർട്ടിക്കും
അതായത് അഡ്വക്കേറ്റ് Jayashankar, അപ്പോൾ social media അങ്ങനെ പരിപൂർണമായിട്ട് എഴുതി തള്ളാൻ കഴിയുകയില്ല എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan അറിയാം. പാർട്ടി ജീവിക്കുന്നത് സമൂഹ മാധ്യമങ്ങളല്ല എന്ന് പറയുന്നത് രാഹുൽ ബ്രിഗേഡിനുള്ള മുന്നറിയിപ്പുമാണ്. അത് താങ്കൾ കരുതുന്നത് ഇത് ഇങ്ങനെ ഒരു വലിയ തെറ്റ് ബോധ്യമുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണോ, അതോ Congress ഇനകത്തുള്ള പുറത്തേക്ക് വരാത്ത മറ്റ് രാഷ്ട്രീയ പടയൊരുക്കങ്ങൾ കൊണ്ടുകൂടിയാണ് എന്നുകൂടിയാണോ?
അല്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ Congress 18 സീറ്റ് അല്ല UDF 18 seat നിലനിർത്തി. മുസ്ലിം ലീഗുമായിട്ട് ഉണ്ടാകാമായിരുന്ന ഒരു സംഘർഷം ഒഴിവാക്കുന്നു. മൂന്നാമതൊരു സീറ്റ് അവർ ചോദിക്കുന്നു. അത് രാജ്യസഭാ സീറ്റ് വെച്ച് കോമ്പൻസേറ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് വരുന്ന പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ BJP വലിയ വെല്ലുവിളി ഉയർത്തിയിട്ടും അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തി വിജയിപ്പിക്കാൻ സാധിച്ചു. വയനാട് ജയിച്ചത് ഞാൻ പ്രത്യേകം പറയുന്നില്ല, അത് പറയേണ്ടതില്ല. അതുപോലെ നമ്മുടെ ചേലക്കര മണ്ഡലത്തിലും Congress പരാജയപ്പെട്ടെങ്കിൽ പോലും മോശമില്ലാത്തൊരു പ്രകടനം അവിടെ കാഴ്ചവെച്ചു. അതിനുശേഷം നിലമ്പൂർ വരുമ്പോൾ നിലമ്പൂരിലും Congress സ്ഥാനാർത്ഥി വലിയ വെല്ലുവിളി നേരിട്ടുകൊണ്ട്, രണ്ട് രീതിയിലുള്ള വെല്ലുവിളിയാണ്. ഒന്ന്, സ്വരാജ് എന്ന് പറഞ്ഞ ശക്തനായ സ്ഥാനാർത്ഥി CPM നിർത്തിയിട്ട് പോലും Congress നന്നായിട്ട് ഫൈറ്റ് ചെയ്തു. രണ്ടാമത് അൻവർ എന്ന് പറഞ്ഞ ഒരു ഘടകം ഉണ്ടായിരുന്നു. അൻവറിനെ തൃണമൂൽ Congress ആക്കിക്കൊണ്ട് അവിടെ Congress ഒറ്റയ്ക്ക് തന്റെ ഇടത്തോടി മത്സരിച്ച് മുസ്ലിം ലീഗിന്റെ പോലും പിന്തുണ ഉറപ്പാക്കിക്കൊണ്ട് അവിടെ മത്സരിച്ചു, വിജയിച്ചു. അത് മാത്രമല്ല, കുറച്ചുകൂടി ജയസാധ്യതയുള്ള ആളായിരുന്നു VS Joy എങ്കിൽ പോലും ആര്യാടൻ ഷൗക്കത്തിനെ നിർത്തി. അതിലൊരു വലിയ പരീക്ഷണത്തിന്റെ ഒരു എലമെന്റ് ഉണ്ടായിരുന്നു. ജമാഅത്ത് ഇസ്ലാമിക്കും മുസ്ലിം ലീഗിനും ആർക്കും കണ്ടുകൂടാത്തൊരു സ്ഥാനാർത്ഥിയാണ് ഷൗക്കത്ത്. അതേ ഒരു മതേതര പരിപ്രേക്ഷ്യമുള്ള ആളാണ്, മതേതര പശ്ചാത്തലമുള്ള ആളാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ മത്സരിപ്പിച്ച് വിജയിപ്പിച്ചു. അതോടുകൂടി സതീശന് Congress പാർട്ടിക്കകത്തൊരു വലിയ മേൽക്കൈ കൈവന്നു എന്നുള്ള അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ വിരോധികൾക്ക് പോലും മനസ്സിലായി. ഇടതുപക്ഷത്തുള്ളവർക്കും Congress ഇലുള്ളവർക്കും BJP-യിലുള്ളവർക്കും മനസ്സിലായി. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇദ്ദേഹത്തെ എങ്ങനെയെങ്കിലും ഇടിച്ചു താഴ്ത്തണം എന്ന് വിചാരിച്ചേക്കുമ്പോഴാണ് ഈ രാഹുലിന്റെ വിഷയം വരുന്നത്. രാഹുലിന്റെ കൈപിടിച്ച് കൊണ്ടുവന്നതിൽ ഒരു പ്രധാനപ്പെട്ട പങ്ക് സതീശനുണ്ട്. അതിന്റെ ധാർമ്മികവും രാഷ്ട്രീയമായ ഉത്തരവാദിത്തത്തിൽ നിന്ന് സതീശന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. പക്ഷെ എങ്കിൽ പോലും ഇങ്ങനൊരു വിഷയം ഉണ്ടായപ്പോൾ ആദ്യം രാഹുലിനെ തള്ളിപ്പറഞ്ഞത് സതീശനാണ്. കാരണം ഈ രാഹുലിനെ വെച്ചുകൊണ്ട് ഒരു അടി പോലും മുമ്പോട്ട് പോകാൻ പറ്റില്ല. രാഹുലിനോടുള്ള ഇഷ്ടക്കേട് കൊണ്ടല്ല, പാർട്ടി നിലനിൽക്കണമെന്നുള്ള താല്പര്യം കൊണ്ടാണ്. UDFന് ഈ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും സാധ്യത ഉണ്ടെങ്കിൽ അത് ഇല്ലാതാവും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എൽദോസ് കുന്നപ്പള്ളിയുടെ ഫുട്ടിങ്ങിലല്ല, അല്ലെങ്കിൽ വിൻസെന്റിന്റെ അവസ്ഥയിലല്ല രാഹുൽ നിൽക്കുന്നത്. രാഹുലിന്റെ സ്ഥിതി വളരെ പരിതാപകരമാണ്. അദ്ദേഹത്തിന്റെ ആരാധകർക്കും ഈ സൈബർ ഗുണ്ടകൾക്കും മാത്രമേ മനസ്സിലാകാതെ ഉള്ളൂ.
ഓക്കെ, തീർച്ചയായിട്ടും നന്ദി. അഡ്വക്കേറ്റ് Jayashankar കൂടിയാണ് വിലയിരുത്തൽ നടത്തിയത്. വീണ്ടും അജി മുണ്ടേട്ടിലെ അജി, ഈ നേരത്തെ പറഞ്ഞ പോലെ നടി ആക്രമിക്കപ്പെട്ട സമയത്തൊക്കെ ഇത്തരം പെയ്ഡ് പ്രൊമോഷനുകൾ കണ്ടതാണ്. അതല്ലെങ്കിൽ രണ്ടാമത്തെ ഷോ തൊട്ട് പൊളിഞ്ഞടുങ്ങുന്ന സിനിമകളെ രക്ഷിക്കാനും